വിഷുക്കാലം നാടോടി ശില്പികൾക്കും നേട്ടത്തിന്റെ കാലമാണ്. രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലെത്തി കൃഷ്ണവിഗ്രഹങ്ങൾ വിൽക്കുന്നവർ ഏറെയാണ്. ഇത്തരത്തിൽ കൃഷ്ണവിഗ്രഹം വിൽക്കുന്നവരെ നമ്മുടെ തെരുവുകളിൽ കാണാം.
വിഷുക്കാലത്ത് മലയാളിക്ക് കണിയൊരുക്കുമ്പോൾ കൃഷ്ണവിഗ്രഹവും കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ വിഷുക്കാലം കൃഷ്ണവിഗ്രഹങ്ങൾക്കും ഏറെ പ്രാധാന്യമുള്ള കാലമാണ്. രാജസ്ഥാൻ സ്വദേശിയായ പന്നാറാമും കുടുംബവും കഴിഞ്ഞ 10 വർഷമായി ഓച്ചിറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കൃഷ്ണവിഗ്രഹങ്ങൾ വിൽക്കാനായി എത്തുന്നുണ്ട്. പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ വിഗ്രഹങ്ങൾ തീർത്ത് തെരുവോരങ്ങളിൽ വിൽക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ശ്രീകൃഷ്ണന്റെ പല രൂപത്തിലും നിറങ്ങളിലുമുള്ള വിഗ്രഹങ്ങളുമായാണ് ഇവരുടെ കച്ചവടം. 100 രൂപ മുതൽ 500 വരെയാണ് കൃഷ്ണവിഗ്രഹങ്ങളുടെ വില. കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൽ കൃഷ്ണവിഗ്രഹങ്ങൾ വിൽക്കാറുണ്ടെന്ന് പന്നാറാം പറയുന്നു.
पन्नाराम, हम राजस्थान। इधर में कचौड़ा कृष्णा छोटा वाला 100, बड़ा वाला 500। पश्चिम वर्षम इधर केरला कचौड़ा।
വിഷുക്കാലത്ത് വിഗ്രഹങ്ങൾക്ക് ഏറെ ഡിമാൻഡാണെന്നും കൃഷ്ണവിഗ്രഹങ്ങൾ ഏറെ വിറ്റുപോകാറുണ്ടെന്നും ഇവർ പറഞ്ഞു. News bureau, Ochira.